ഗവൺമെന്റ് പ്രസിൽ നിന്ന് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലേക്ക് കൊടുത്തയച്ച അതീവ പ്രാധാന്യമുള്ള രേഖകൾ ചോർന്നതായി സംശയം. എസ് എസ് എൽ സി പരീക്ഷയുടെ മാതൃകാ ചോദ്യ പേപ്പറാണോ ചോർന്നതെന്ന് സംശയം ബലപ്പെടുകയാണ്. അതേസമയം ഇതു സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു പോകരുതെന്ന കർശന നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാർക്ക് നൽകി. ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് ഡി പി ഐയുടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് വരുത്തിയത്. അതീവ പ്രാധാന്യമുള്ള തപാലുകളും ഫയലുകളും എത്തുന്ന സീക്രട്ട് സെക്ഷന്റെ ചുമതലയുള്ള ഈ ഉദ്യോഗസ്ഥൻ ഓഫീസിലുണ്ടായിരിക്കെ സർക്കാർ പ്രസിൽ നിന്ന് എത്തിയതുൾപ്പെടെയുള്ള അതീവ പ്രാധാന്യമുള്ള രേഖകൾ ഒപ്പിട്ടു വാങ്ങിയത് സർജന്റാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് സംഭവം. വൻ വീഴ്ചയായി കണക്കാക്കപ്പെട്ട സംഭവത്തിൽ അതീവ രഹസ്യ സ്വഭാവമുള്ള കൂടുതൽ ഫയലുകളും തപാലുകളും ചോർന്നെന്ന് സംശയം ബലപ്പെടുന്നു. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന് മാത്രമാണ് അതീവ പ്രാധാന്യമുള്ള ഇവ ഒപ്പിട്ടു വാങ്ങാനുള്ള അധികാരമുള്ളത്. എന്നാൽ ഈ ഉദ്യോഗസ്ഥന്റെ അഭാവത്തിൽ ഇദ്ദേഹം ചുമതലപ്പെടുത്തിയാൽ മാത്രം ഡി പി ഐയുടെ പി എ, ജൂനിയർ സൂപ്രണ്ട് എന്നിവർക്കാണ് സീക്രട്ട് സെക്ഷനിൽ എത്തുന്ന തപാലുകളും ഫയലുകളും ഒപ്പിട്ടു വാങ്ങാനുള്ള അധികാരം. എന്നാൽ ഇത്രയധികം ഉദ്യോഗസ്ഥർ ഒന്നിച്ച് അവധിയിൽ പോകാൻ പാടില്ല. ഇവരാരുമില്ലെങ്കിൽ തപാൽ സൂപ്രണ്ടിനും ഇതിന് അധികാരമുണ്ട്. പക്ഷേ ഇത് അത്യപൂർവമായി ഉണ്ടാകൂ. എന്നാൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് ഡി പി ഐയിൽ സംഭവിച്ചത് ഈ ജീവനക്കാരെല്ലാം ഓഫീസിൽ ഉണ്ടായിരിക്കെ സെക്യൂരിറ്റി ചുമതല മാത്രമുള്ള സർജന്റാണ് പല പ്രധാന തപാലുകളും ഫയലുകളും അന്ന് ഒപ്പിട്ടു വാങ്ങിയത്. ഇത് ഗുരുതര വീഴ്ചയാണ്. മുപ്പത്തൊന്നിന് സ്ഥാനമൊഴിഞ്ഞ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കെ വി മോഹൻകുമാറിന് ആർഭാടമായ യാത്രയയപ്പ് നൽകുന്ന തിരക്കിലായിരുന്നു ജീവനക്കാരെല്ലാം. ഓഫീസിനന്ന് അപ്രഖ്യാപിത അവധി പ്രഖ്യാപിച്ചാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. ഇത് വിവാദമായതിനിടെയാണ് അടുത്ത ഗുരുതരമായ വീഴ്ച പുറത്തുവരുന്നത്. വൻ ആഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് അന്ന് ഡയറക്ടർക്ക് യാത്രയയപ്പ് നൽകിയത്. രാവിലെ പതിനൊന്ന് മുതൽ ഗാനമേളയും മറ്റു കലാപരിപാടികളുമൊക്കെയായാണ് ആഘോഷങ്ങൾ പൊടിപൊടിച്ചത്. ജീവനക്കാരിൽ നിന്ന് ആയിരങ്ങൾ പിരിച്ചതിനു പുറമെ സംസ്ഥാന ജില്ലാ സ്കൂൾ കലോത്സവങ്ങളുടെ ഇടനിലക്കാരായി പ്രവർത്തിച്ച നൃത്താധ്യാപകരിൽ നിന്ന് ഉൾപ്പെടെ വൻതുക വാങ്ങിയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ആരോപണമുയർന്നിരുന്നു. പിറ്റേന്ന് സർക്കാരിന്റെ വനിതാ മതിലും രണ്ടിന് മന്നം ജയന്തിയുടെ അവധിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതീവ പ്രാധാന്യമുള്ള തപാലുകളും ഫയലുകളും പരിശോധിക്കാൻ വൈകി. ഒപ്പിട്ടു വാങ്ങിയവയുടെ പ്രാധാന്യം സർജന്റിന് അറിയാനാകാതെ പോയതും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വരുത്തിയ ഗുരുതര വീഴ്ചയും മൂലം പല രേഖകളും സമയത്ത് കൈകാര്യം ചെയ്യാതെ വന്നു. അപ്രഖ്യാപിത അവധി നൽകിയ കാര്യത്തിൽ അന്വേഷണം തുടങ്ങിയെങ്കിലും സർക്കാർ അനുകൂല സംഘടനയായിരുന്നു യാത്രയയപ്പ് ചടങ്ങുകളുടെ സംഘാടകർ എന്നതിനാൽ അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കവും സജീവമായിരിക്കുകയാണ്. അടുത്ത വിവാദവും ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.